നമസ്കാരം. ഭാരതത്തിലെ ഒരു മഹാക്ഷേത്രം ആക്രമിക്കാൻ പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയും പാക് സൈന്യവും ലക്ഷ്യം വെച്ചിരുന്നു. ഭാരതത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ആഭ്യന്തര സുരക്ഷ ശക്തമാക്കിയ നടപടികൾക്കിടയിൽ പിടിയിലായ യൂട്യൂബ് ഇൻഫ്ലുവൻസർ ജ്യോതി മൽഹോത്രയുടെ ചോദ്യം ചെയ്യലിൽ ഒരു പക്ഷേ പുറത്തു വന്ന വിവരങ്ങളിലൊന്ന് ഇതാണ്. ഏതാണ് ആ മഹാക്ഷേത്രം, എന്തായിരുന്നു പാകിസ്ഥാന്റെ ആക്രമണ പദ്ധതി എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഒന്ന് എടുത്തു പറയണമെന്ന് തോന്നുകയാണ്. നമ്മുടെ കേരളത്തിൽ മാത്രം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അതായത് ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വനിത ചാരപ്രവർത്തനത്തിന്, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ചാരപ്രവർത്തനത്തിന് അറസ്റ്റിലായാൽ ഉടനെ അവരുടെ മതം വെച്ചിട്ട് ഇവിടെ ഒരു കളിയാക്കൽ അല്ലെങ്കിൽ ട്രോൾ ഇറക്കുന്ന പരിപാടിയുണ്ട്. അതായത് നിങ്ങൾ നോക്കുക, ഈ അറസ്റ്റ് ചെയ്തവരെല്ലാം ഹിന്ദുക്കളല്ലേ, ഇവരാരും മുസ്ലിങ്ങളല്ലല്ലോ, അപ്പോൾ ഹിന്ദുക്കൾ തന്നെയാണ് ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് പല തരത്തിൽ അത് നമ്മൾ വിചാരിക്കും ഇത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ ആൾക്കാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് ഇത് കൂടുതൽ പ്രചരിപ്പിക്കുന്നതെന്ന്. അവരെക്കാൾ കൂടുതൽ ഇത് പ്രചരിപ്പിക്കുന്നത് നമ്മുടെ സഹാക്കന്മാരാണ്. അതായത് ഒരു ഹിന്ദു നാമധാരിയാണ് ചാരപ്രവർത്തനത്തിൻ്റെ പേരിൽ അറസ്റ്റിലായതെങ്കിൽ ഉടനെ അയാൾ സംഘിയാണ്, സംഘികളാണ് രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നത് എന്നുള്ള തരത്തിലേക്ക് ആ നരേറ്റീവ് മാറ്റാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ എന്തായാലും അതിനെയൊക്കെ പൊളിച്ചെടുക്കുന്ന ഒരു വിഷയമാണ് ജ്യോതി മൽഹോത്രയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഏതാണ്ട് 11 പേരെ ഇതിനോടകം ഏജൻസികൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ 11 പേര് രാവിലെ 8 പേരായിരുന്നു, ഇപ്പോൾ ഒരു 3 പേരെ കൂടി കഴിഞ്ഞ 2 മണിക്കൂറുകൾക്കിടയിൽ പിടിച്ചിട്ടുണ്ട്. ഇവരെല്ലാം ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് സ്വദേശികളാണ്. ഇവരെല്ലാ മതത്തിലും പെട്ടവരുമാണ്. അത് ഒരു വിഷയം. ഇനിയും രണ്ടാമത്തെ, ഇത്തരം മതം പറഞ്ഞ് ചാരന്മാരെ വേർതിരിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതിന് മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് നമ്മുടെ യഥാർത്ഥ വിഷയത്തിലേക്ക് വരാം. ഒരു രാജ്യത്ത് ചാരപ്രവർത്തനത്തിന് വേണ്ടി ആ രാജ്യത്തെ ആൾക്കാരെ ശത്രുരാജ്യം എപ്പോഴും കെണിയിൽപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവർ പ്രത്യേകിച്ച് നോക്കുന്നത് എന്തെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ സ്വന്തം വംശം, സ്വന്തം മതം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സ്വന്തം രാജ്യവുമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ എന്തെങ്കിലും ഉള്ള ആരെയും അവർ പെടുത്താതിരിക്കാനാണ് ശ്രമിക്കുക. അവരെപ്പോഴും അതിൽ പെടുത്താൻ ശ്രമിക്കുന്നത് ആ രാജ്യത്ത് മഹാഭൂരിപക്ഷമായിട്ടുള്ള മതത്തിലോ വംശത്തിലോ പെട്ടവരാണ്. ഇതിൽ മതമോ വർഗീയതയോ ഇല്ല.
നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങളെല്ലാം ISIയുടെ പണം മേടിക്കാൻ കാത്തു നിൽക്കുകയല്ല, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ISIയെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്നത് മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്യാനാണ്. അതിനവർക്കൊരു ന്യായം ഉണ്ടാകും, അത് മറ്റൊരു കാര്യം. ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നു. ഉക്രൈനിലെ ഇന്റലിജൻസ് ഏജൻസി റഷ്യക്കുള്ളിൽ ചാരപ്രവർത്തനം നടത്തുന്നുണ്ട്, തിരിച്ചും നടത്തുന്നുണ്ട്. പക്ഷേ ഉക്രൈനിലെ ഏജൻസികൾ ഒരിക്കലും ഒരു ഉക്രൈൻ വംശജനായ ഒരു റഷ്യക്കാരനെ ഒരിക്കലും ഉപയോഗിക്കില്ല. തിരിച്ച് റഷ്യയും അങ്ങനെ ചെയ്യില്ല. ഇത് തന്നെയാണ് ഇൻഡോ pakisthan ഈ ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട എസ്പെണേജ് വാർ എന്നൊക്കെ നമ്മൾ പറയുന്ന യുദ്ധത്തിൽ സംഭവിക്കുന്നത്. ഇതൊരു യുദ്ധമാണ്. ആ യുദ്ധത്തിൽ സംഭവിക്കുന്ന ഇതാണ്. ഇതൊന്ന് ചുരുക്കത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം നിരവധി പോസ്റ്റുകൾ ഇന്ന് രാവിലെയും കണ്ടു. ദാ സംഘികളെല്ലാം അറസ്റ്റിലായിരിക്കുന്നു, സംഘിണി അറസ്റ്റിലായിരിക്കുന്നു. അവർക്ക് സംഘവുമായി എന്ത് ബന്ധമെന്നോ അല്ലെങ്കിൽ ഹിന്ദുത്വവുമായി ഹിന്ദു മതവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഒരു ഹിന്ദു നാമധാരിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉടനെ ഉണ്ടാകുന്ന ഒരു പരിഹാസവും ഒരു നരേറ്റീവ് സൃഷ്ടം, ഒരു ആഖ്യാനം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു വശത്ത് മുസ്ലിങ്ങളാരും ഇതിൽ പെടുന്നില്ല, മറുവശത്തെ ഹിന്ദുക്കളെല്ലാം ചാരന്മാരാണ്. ഈ തരത്തിലുള്ള ഒരു ആഖ്യാനം, ഒരു നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ശ്രമമുള്ളത് കൊണ്ട് പറയുകയാണ്. ഒരിക്കലും ഒരു ഇന്റലിജൻസ് ഏജൻസിയുടെ ഫസ്റ്റ് പ്രിഫറൻസ് ISIയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ ഹിന്ദുക്കൾ തന്നെയാണ്. അതിനുള്ള കാരണങ്ങളാണ് വിശദീകരിച്ചത്. ഇനി ഈ ജ്യോതി മൽഹോത്രയെക്കുറിച്ച്, ജ്യോതി മൽഹോത്രയെ ഇപ്പോൾ നിരവധി ഏജൻസികൾ ഒരുമിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അവരെ ഹരിയാന പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അവർ ഹരിയാനയിലെ ഹിസാർ സ്വദേശിയാണ്. പക്ഷേ പോലീസല്ല അവരെ ഇൻട്രോഗേറ്റ് ചെയ്യുന്നത്. അവരെ ഇൻട്രോഗേറ്റ് ചെയ്യുന്നത് IB, raw ഉൾപ്പെടെ NIA ഉൾപ്പെടെയുള്ള സംഘങ്ങളാണ്. അവരിൽ നിന്ന് നിരവധി വിവരങ്ങൾ ലഭിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അവരെ അറസ്റ്റ് ചെയ്ത ശേഷം ഏതാണ്ട് 11 പേരെ ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഞാൻ അവരുടെ പേരുകൾ മാത്രം വളരെ പെട്ടെന്നൊന്ന് വായിക്കാം. ഒരാളെ അറസ്റ്റ് ചെയ്തത് ദേവേന്ദർ സിംഗ് ധില്ലനാണ്. ദേവേന്ദർ സിംഗ് ധില്ലൻ 25 വയസ്സുള്ള ഒരു പഞ്ചാബ് സ്വദേശി, പട്യാലയിലെ ഒരു പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയാണ്. നൗമാൻ ഇലാഹി, ഇയാൾ ഒരു സെക്യൂരിറ്റി ഗാർഡായിട്ട് UP-യിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഒരു അർമാൻ എന്ന് പറഞ്ഞ 23 വയസ്സുകാരൻ, ഷേസാബ് എന്ന് പറയുന്ന ഒരു UP-യിലെ ബിസിനസ്സുകാരൻ, അതേപോലെ മുഹമ്മദ് മുർത്താസ അലി എന്ന് പറയുന്ന ഗുജറാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത് ജലന്ധറിൽ നിന്നാണ്. അങ്ങനെ ഒരു വ്യക്തി. പിന്നെ ഒരു ഗസാല, ഒരു യാമുൻ മുഹമ്മദ്, ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തതായിട്ടാണ് പേരുകൾ അറിയാവുന്നത്. ഇതിൽ കൂടുതൽ ആൾക്കാരെ ഇതിനോടകം ഈ ചാരപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏത് മഹാക്ഷേത്രമാണ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഏത് മഹാക്ഷേത്രമാണ് ആക്രമിക്കാൻ ഒരുപക്ഷെ ISI പദ്ധതി ഇട്ടിട്ടുണ്ടാവുക? തീർച്ചയായിട്ടും അത് ISIയോ pakisthan സൈന്യമോ നേരിട്ടായിരിക്കില്ല, ഒരു ഭീകരാക്രമണം തന്നെയായിരിക്കണം അവർ ആസൂത്രണം ചെയ്തത്. ആ ക്ഷേത്രം ഏതാണെന്നോ? ആ ക്ഷേത്രം പുരിയിലെ ജഗന്നാഥ ക്ഷേത്രമാണ്. പുരി ജഗന്നാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി വിവരങ്ങൾ ശേഖരിക്കാൻ ഈ ജ്യോതി മൽഹോത്രയോട് pakisthan ഹൈക്കമ്മീഷണറിൽ, ഇന്ത്യയിലെ pakisthan ഹൈക്കമ്മീഷണറിൽ ഇവർ ആരുടെ കീഴിലാണോ വർക്ക് ചെയ്തിരുന്നത് ആ മനുഷ്യൻ ആവശ്യപ്പെട്ടിരുന്നു എന്നും ഇവർ കഴിഞ്ഞ വർഷം പുരിയിൽ പോവുകയും പുരിയിലെ മറ്റൊരു യൂട്യൂബ് ഇൻഫ്ലുവൻസറായ മറ്റൊരു വനിത, ആ വനിതയുമായി ബന്ധപ്പെടുകയും പുരിയുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങൾ ഇവർ ചോദിച്ചറിയുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ ജ്യോതി മൽഹോത്ര തന്നെ ചോദ്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരോട് വെളിപ്പെടുത്തിയത് എന്നാണ് വിവരം. അപ്പോൾ വളരെ വ്യക്തമായിട്ട് തന്നെ മറ്റൊരു ക്ഷേത്രത്തിലും പോകാതെ നേരെ പുരിക്ക് വെച്ച് പിടിക്കുക, പുരിയിൽ ചെന്ന് മറ്റൊരു വനിതയെ കാണുക, ആ വനിതയും pakisthan സന്ദർശിച്ച ആളാണ് ജ്യോതി മൽഹോത്രയെ പോലെ. അപ്പോൾ ഇതൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പുരി ജഗന്നാഥ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ISI ചോർത്തിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും പുരി ഒരു ആക്രമണത്തിൻ്റെ ലക്ഷ്യമായിരിക്കും എന്നുള്ള അനുമാനത്തിലാണ് ഉദ്യോഗസ്ഥന്മാർ. പക്ഷേ ഇത് മാത്രമല്ല ജ്യോതി മൽഹോത്രയെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരം വന്നിട്ടുള്ളത്. ജ്യോതി മൽഹോത്രയെ പെടുത്തിയത് ഇതൊരു തേൻകണിയാണ് എന്നാണ് പറയുന്നത്. ആദ്യം പ്രേമം അഭിനയിച്ച് ഡാനിഷ് എന്ന് വിളിക്കുന്ന, അയാളുടെ യഥാർത്ഥ പേര് ഡാനിഷ് എന്നൊന്നുമല്ല, ഏസാൻ ഉർ റഹ്മാൻ എന്നാണ്. ഇയാൾ ISIയുടെ ദില്ലിയിലെ pakisthan ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ്. ഈ ഡാനിഷ് ഈ ജ്യോതി മൽഹോത്രയെ വിസയ്ക്ക് വേണ്ടി, പാകിസ്ഥാനിൽ പോകാനുള്ള വിസയ്ക്ക് വേണ്ടി ജ്യോതി മൽഹോത്ര pakisthan എംബസിയെ സമീപിക്കുന്നു. അവിടെ വെച്ച് ഇവർ തമ്മിൽ ബന്ധമാകുന്നു. ആ ബന്ധം മുന്നോട്ട് തുടരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ജ്യോതി മൽഹോത്രയോട് ഡാനിഷ് പറയുന്നു, നിങ്ങൾ വാട്സപ്പിൽ നിന്ന് മാറി ടെലഗ്രാം ഉപയോഗിക്കുമെന്ന് പറയുന്നു. ടെലഗ്രാം ഉപയോഗിക്കുന്നു. ഈ ടെലഗ്രാം ഉപയോഗിച്ച് ഇവർ തമ്മിലുള്ള ചാറ്റുകൾ കൂടുതൽ ഇൻറ്റിമേറ്റ് ആയി കഴിയുമ്പോൾ നാച്ചുറലി ഇവർ തമ്മിലൊരു പ്രേമബന്ധവും അതിനപ്പുറം ഒരു പക്ഷേ ശാരീരികമായ ബന്ധവും ഉണ്ടായിരുന്നിരിക്കാം. അത് വെച്ച് പിന്നീട് ജ്യോതി മൽഹോത്രയെ ഇവർ ബ്ലാക്ക്മെയിൽ ചെയ്തിരിക്കാം. അല്ലെങ്കിൽ ജ്യോതി മൽഹോത്ര സ്വമനസാലെ ഡാനിഷിനോടുള്ള പ്രേമം മൂത്ത് സ്വന്തം മാതൃരാജ്യത്തെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായതാവാം. ഇത് രണ്ടിലേതായാലും ഇതൊരു ക്ലാസിക് കേസാണ്. ഇങ്ങനെയൊക്കെയാണ് ചാരസംഘടനകൾ അവരുടെ ഇരകളെ പെടുത്തുന്നത്. അതിൽ ചെന്ന് കൃത്യമായി വീണു കൊടുക്കുകയാണ് ജ്യോതി മൽഹോത്ര എന്ന ഈ സ്ത്രീ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ജ്യോതി മൽഹോത്ര ഒറ്റയ്ക്കല്ല എന്ന് ഇപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ട ഈ ചാരവലയത്തിൽ നിന്ന് തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ജ്യോതി മൽഹോത്ര അങ്ങനെ ഒറ്റയ്ക്കുള്ള ഒരു യൂട്യൂബറുമല്ല, വേറെയും രണ്ട് യൂട്യൂബർമാർ, രണ്ടുപേരും വനിതകളാണ്. ഈ രണ്ടുപേരും pakisthan സന്ദർശിച്ചവരാണ്. ഈ രണ്ട് സ്ത്രീകളും, അതിലൊരാളെ ഞാൻ നേരത്തെ പറഞ്ഞു, അവർ പുരി ബേസ്ഡ് ആണ്, അവർ നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ അവരും മറ്റൊരു സ്ത്രീയും, ഇവർ രണ്ടുപേരും, അവരുടെ രണ്ടുപേരുടെയും പേര് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ അതിപ്പോൾ പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. ഇവർ രണ്ടുപേരും വനിതകളാണ്, യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സാണ്. ഇവർ രണ്ടുപേരും pakisthan സന്ദർശിച്ചിട്ടുണ്ട്. pakisthan പോയി സന്ദർശിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. കാരണം ഇന്ത്യയുമായി നയതന്ത്ര ബന്ധമുള്ളതാണ്, വിസ കിട്ടുന്നതാണ്. പക്ഷേ അവിടെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് നാട്ടിൽ നടന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും pakisthan എംബസിയുമായി കൂടുതൽ ബന്ധം വെക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ആള് സംശയത്തിൻ്റെ നിഴലിൽ വരികൂ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിലെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിഷയം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജ്യോതി മൽഹോത്ര എത്ര അടുത്ത ദിവസങ്ങളിൽ വരെ ഈ pakisthan എംബസിയുമായി ബന്ധം വെച്ചിരുന്നു എന്നുള്ളത് കേട്ട് ഈ ചോദ്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ ഞെട്ടിയിരിക്കുകയാണ്. ഈ പെഹൽഗാം ആക്രമണമൊക്കെ കഴിഞ്ഞ് മെയ് 6-ാം തീയതി, അതായത് ഭാരതവും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചിരിക്കുകയും പാകിസ്ഥാനിലേക്ക് ഭാരതം ഒരു ശിക്ഷാ നടപടി എന്ന നിലയിൽ ഭീകര ക്യാമ്പുകളെ ആക്രമിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ സ്ത്രീ, ഈ ജ്യോതി മൽഹോത്ര, pakisthan എംബസിയിലെ ഇവരുടെ കോണ്ടാക്റ്റ് ഡാനിഷ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനുമായി ബന്ധം വെച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് ഭാരതത്തിനുള്ളിൽ ആ സമയത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും പാകിസ്ഥാനിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ശൃംഖല ഈ ജ്യോതി മൽഹോത്രയുടെ നേതൃത്വത്തിൽ പഹൽഗാം ആക്രമണത്തിന് ശേഷവും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ജ്യോതി മൽഹോത്രയുടെ മേൽ ഇന്റലിജൻസ് ഏജൻസികൾക്ക് സംശയം വന്ന പ്രധാനപ്പെട്ട കാര്യം ഇവർ പാകിസ്ഥാനുമായി ബന്ധം വെക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇവർ പുരിയിൽ പോയിരുന്നു. അതേപോലെ ഈ പഹൽഗാം ആക്രമണം നടക്കുന്നതിന് 3 മാസം മുമ്പ്, ആ 3 മാസം മുമ്പ് എന്ന് പറയുമ്പോൾ അത് തണുപ്പ് കാലമാണ്. ആ സമയത്ത് കശ്മീരിൽ ടൂറിസ്റ്റുകൾ പോകുന്ന സമയമല്ല. ആ സമയത്തും ഇവർ പഹൽഗാമിൽ പോയിരുന്നു എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വിവരം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഇവർ ഒരു കൃത്യമായ ചാരപ്രവർത്തനം നടത്തുന്ന ഒരു സ്ത്രീയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഇപ്പോൾ തന്നെ പറയാൻ സാധിക്കും. എത്രത്തോളം ഡാമേജ് ഇവരുണ്ടാക്കി എന്നുള്ളത് മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനി ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യം കൂടി പറയാം. ഒന്ന്, പലരും ഇപ്പോൾ മനുഷ്യാവകാശം എന്നൊക്കെ പറഞ്ഞ് പുറത്തു വരാൻ സാധ്യതയുണ്ട് ജ്യോതി മൽഹോത്രയ്ക്ക് വേണ്ടി. അവർ ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം, ഒരു യൂട്യൂബർക്ക്, അത് 4 ലക്ഷത്തിൽ താഴെ ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബർക്ക് എന്താണ് രാജ്യരക്ഷാ രഹസ്യങ്ങൾ പാകിസ്ഥാന് കൊടുക്കാനുള്ളത്? ന്യായമായ ചോദ്യമാണ്. ഈ ജ്യോതി മൽഹോത്ര കൊടുക്കുന്ന ഇൻഫർമേഷൻ മാത്രം വെച്ചുകൊണ്ടല്ല pakisthan ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്നതും ചാരപ്രവർത്തനം നടത്തുന്നതും എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. ജ്യോതി മൽഹോത്ര ഇതിൽ ഒരു സോഴ്സ് മാത്രമാണ്. ഇപ്പോൾ അവർക്കൊരു കാര്യം അറിയാം, ആ കാര്യത്തിൻ്റെ വിശദാംശങ്ങൾ അവർക്കറിയണം. ഒരു സ്ഥലത്ത് എത്ര സെക്യൂരിറ്റി ഉണ്ട് എന്നറിയണം, എത്ര പേര് ഒരു സമയത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടാകുമെന്നറിയണം. ഇപ്പോൾ പുരി ജഗന്നാഥ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെയാണ് എന്നറിയണം. ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു യൂട്യൂബർ ധാരാളമാണ്. അത്തരം വിവരങ്ങളാണ് ഇവരെ കൊണ്ട് ഇവർ ഈ പാകിസ്ഥാനിലെ ചാരസംഘടന എടുപ്പിക്കുന്നത്. ആ പണി എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നതും ഇവർക്ക് ആവശ്യത്തിൽ കൂടുതൽ പൈസ കൊടുക്കുന്നതും. ഇപ്പോൾ ജ്യോതി മൽഹോത്രയുടെ കാര്യത്തിൽ തന്നെ ഇവരെ ഇൻ്റലിജൻസ് ഏജൻസീസ് നിരീക്ഷിച്ചു തുടങ്ങിയത് ഈ പഹൽഗാം ആക്രമണത്തിന് മുമ്പ് തന്നെയാണ് എന്നിപ്പോൾ പറയുന്നുണ്ട്. നമുക്കതിൻ്റെ സത്യം അറിയില്ല. പക്ഷേ എന്തായാലും ഇവർ വരവിൽ കൂടുതൽ പണം ചിലവഴിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവർ നിരവധി വിദേശയാത്രകൾ നടത്തിയിരുന്നു. പാകിസ്ഥാനിൽ പോയിരുന്നു, ചൈനയിൽ പോയിരുന്നു, ബാലിയിൽ പോയിരുന്നു. അപ്പോഴൊക്കെ തന്നെ ഇവർ ഇത്രയും ഒരു വിദേശയാത്രയും ഒക്കെ നടത്തുന്ന ഒരു യൂട്യൂബർ എന്ന് കാണുമ്പോൾ തന്നെ, പാകിസ്ഥാനുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് കാണുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഇവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതായിരുന്നു. ഒരു പക്ഷേ അന്ന് നേരത്തെ ഇത് അന്വേഷിച്ചിരുന്നെങ്കിൽ പഹൽഗാം തന്നെ ഒരുപക്ഷെ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നോ, ആർക്കറിയാം. അതെന്തായാലും ഒരു വിഷയമാണ്. രണ്ടാമത്തെ വിഷയം, നമ്മുടെ ഭാരതത്തിലുള്ള പല യൂട്യൂബേഴ്സും ചെറുപ്പക്കാരാണ്. അവരറിഞ്ഞുകൊണ്ടല്ല, പക്ഷേ അവർ പലപ്പോഴും ഇത്തരം ട്രാപ്പുകളിൽ ചെന്ന് വീഴാൻ സാധ്യതയുണ്ട്. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് പാകിസ്ഥാനിലെ ചില യൂട്യൂബേഴ്സിനെ കുറിച്ചാണ്. നമ്മൾ ഭാരതത്തിൽ ഇപ്പോൾ നമ്മളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പല വീഡിയോസും ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ ചില വീഡിയോസ് പാകിസ്ഥാനിലെ യൂട്യൂബർ ഭാരതത്തെ പ്രകീർത്തിക്കുന്ന വീഡിയോസുണ്ട്. നമ്മൾ വലിയ ആവേശത്തിൽ നമ്മൾ അത്തരം വീഡിയോസ് നമ്മൾ ഇടാറുണ്ട്, അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്യാറുണ്ട്. ആ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാപ്പാണ്. ഇത് ഞാൻ നേരത്തെ പല സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടുണ്ട്. PAKISTHAN പോലെ പട്ടാളത്തിന് ഇത്രയും വലിയ ശക്തിയുള്ള രാജ്യത്ത് ആരെ വേണമെങ്കിലും ശത്രുവാണ് എന്ന് തോന്നിയാൽ പിടിച്ചകത്തിട്ട് ഇഞ്ചിഞ്ചായി കൊന്നുകളയാൻ സാധ്യതയുള്ള ഒരു രാജ്യത്ത് ഒരാൾക്ക് തെരുവിൽ നടന്ന് ഭാരതത്തെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ഭാരതത്തെ പ്രകീർത്തിക്കുന്ന തരം വീഡിയോസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത്? അവർ ഭാരതം ഭയങ്കര സുന്ദരമാണ്, PAKISTHAN നശിക്കുന്നു, ഭാരതം മുന്നോട്ട് പോകുന്നു, നിങ്ങൾ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞാണ് വീഡിയോ എടുക്കുന്നത്. ഇതൊരു ട്രാപ്പാണ്. കാരണം ഇങ്ങനെ ഭാരതത്തെ പ്രകീർത്തിക്കുന്ന യൂട്യൂബേഴ്സിനെ ഭാരതത്തിലുള്ളവർ പലരും ബന്ധപ്പെടും. അതിൽ യൂട്യൂബർമാർ, ഇവിടെയുള്ള യൂട്യൂബർമാർ കാണും, ഇവിടെയുള്ള ബിസിനസ്സുകാർ കാണും, ഈ എന്തിനെ ചിലപ്പോൾ സുരക്ഷാ സേനയിലുള്ളവർ തന്നെ വ്യക്തിപരമായ ഒരു താല്പര്യത്തിൻ്റെ പേരിൽ, ദേശസ്നേഹത്തിൻ്റെ പേരിൽ ഇവരെ ബന്ധപ്പെട്ടു എന്ന് വരാം. ഇങ്ങനെ ഉണ്ടാകുന്ന ബന്ധങ്ങൾ അവസാനം സ്വയം വലിയ പാര വിളിച്ചു വരുത്തുന്നതാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഈ സമയത്ത് നമ്മൾ എല്ലാവർക്കും കൊടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇൻ്റലിജൻസ് ഏജൻസികൾ കുറച്ചുകൂടി ജാഗരൂകരായി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ ഇങ്ങനെ ഒരു പഹൽഗാം ആക്രമണം നടന്ന് ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കുമ്പോൾ മാത്രമല്ല ജ്യോതി മൽഹോത്രയെ പോലുള്ളവർ നമ്മളുടെ കണ്ണുകളിൽ പെടേണ്ടത്. ഈ ജ്യോതി മൽഹോത്രയുടെ കാര്യം കഴിഞ്ഞ വർഷം തന്നെ ഒരാൾ, കപിൽ ശർമ്മ എന്നോ മറ്റോ ആണ് അയാളുടെ പേര്, അയാൾ NIA tag ചെയ്തത് എക്സിൽ കുറിച്ചിരുന്നു, ഇവരെ സൂക്ഷിക്കണം, ഇവർ പാകിസ്ഥാനിൽ പോകുന്നുണ്ട്, പാകിസ്ഥാനുമായി വലിയ ബന്ധം വെക്കുന്നുണ്ട്, ഇവർ പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണോ എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞ് കപിൽ ശർമ്മ എന്നൊരു വ്യക്തി കഴിഞ്ഞ വർഷം ഇവരെക്കുറിച്ച് എഴുതിയിരുന്നു എക്സിൽ.
എന്നിട്ട് പോലും നമ്മൾക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല അല്ലെങ്കിൽ ചെയ്തില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു വീഴ്ച തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമസ്കാരം.